കയ്പമംഗലം ജാമിഅ ബുസ്താനുൽ ഉലൂമിന്റെ 56-ാം വാർഷിക മഹാസമ്മേളനം ഡിസംബർ 15 മുതൽ 22 വരെ 8 ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മതഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ബുസ്താനുൽ ഉലൂം. 15-ന് വൈകിട്ട് ഉദ്ഘാടന സമ്മേളനം, 16-ന് രാവിലെ 9 മണിക്ക് ഭിന്നശേഷി സമ്മേളനം, വൈകിട്ട് 4:30-ന് ഹലാവത്തുൽ ഖുർആൻ, 17-ന് വൈകിട്ട് 4:30-ന് വിദ്യാർത്ഥി യുവജന സൗഹൃദ സമ്മേളനം, 18-ന് ഹദീസ് സമ്മേളനം, 19-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അബാക്കിറ അറബിക് കോളേജുകളിലെ വിദ്യാർത്ഥികൾക്കായുള്ള ക്വിസ് മത്സരം, വൈകിട്ട് 4:30-ന് അന്താരാഷ്ട്ര ഭാഷാ സമ്മേളനം, 20-ന് വൈകിട്ട് ആസ്തിക സമ്മേളനം, 21-ന് രാവിലെ 9 മണിക്ക് പൂർവാധ്യാപക വിദ്യാർത്ഥി സമ്മേളനം, ഉച്ചയ്ക്ക് 2 മണിക്ക് വനിതാ സമ്മേളനം, വൈകിട്ട് 4:30-ന് നവോത്ഥാന സമ്മേളനം, 22-ന് രാവിലെ 9 മണിക്ക് ഫാമിലി കോൺഫറൻസ്, സർഗവിരുന്ന്, ഉച്ചയ്ക്ക് 2 മണിക്ക് IT conference, വൈകുന്നേരം 4:30-ന് സമാപന സമ്മേളനം തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. സമ്മേളനങ്ങൾക്ക് പുറമെ 8 ദിവസം നീണ്ടു നിൽക്കുന്ന exhibition, book fair, calligraphy gallery തുടങ്ങിയവയും ഉണ്ടാകും. മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, എംപിമാർ, എംഎൽഎമാർ, മറ്റു ജനപ്രതിനിധികൾ, കെഎൻഎം നേതാക്കൾ തുടങ്ങിയ പ്രഗത്ഭർ വിവിധ സമ്മേളനങ്ങൾ സംബന്ധിക്കും. ഭാരവാഹികളായ പി കെ മുഹമ്മദ്, അഹമ്മദ് അനസ് മൗലവി, കെ എ ബഷീർ, എം ബി ഷാഹുൽ ഹമീദ്, കെ അഫ്സൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ധാർമ്മികമായ അന്തരീക്ഷത്തിൽ ഉന്നതമായ വിദ്യാഭ്യാസം നാനാ തലങ്ങളിൽ ഭൗതിക മത വിദ്യാഭ്യാസ സമന്വയത്തിലൂടെ സമൂഹത്തിന്റെ നാനോന്മുഖമായ മേഖലകളിലേക്ക് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ഉന്നതമായ വിദ്യാഭ്യാസ സമുച്ചയമായി മാറുക എന്നുള്ളതാണ് ഈ സ്ഥാപനം ഈ രൂപത്തിലൊരു 8 ദിവസത്തെ സമ്മേളനം നടത്തുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.